നടിയെ ആക്രമിച്ച സംഭവം വന്നതോടുകൂടിയാണ് നടൻ dileep-ന് മലയാള സിനിമയിൽ എത്രമാത്രം സ്വാധീനമുണ്ടെന്നും നടൻ dileep വിചാരിച്ചാൽ എന്തൊക്കെ മലയാള സിനിമയിൽ നടക്കുമെന്നുള്ളതിന്റെ തെളിവ് പുറത്തു വന്നത്. dileep-ന് ഇത്രയും സ്വാധീനമുണ്ടായിരുന്നു എന്നായിരുന്നു പല മലയാളികളും ചിന്തിച്ചത്. ഈ കാര്യം തന്നെയാണ് Thilakan-ഉം പറഞ്ഞത്. തിലകനെ ദ്രോഹിക്കാൻ മുന്നിൽ നിന്നത് Dileep-ആണെന്നാണ് ഇപ്പോൾ തിലകന് വേണ്ടി നാടക സമിതി ഉണ്ടാക്കിയ സുഹൃത്തും നാടക കലാകാരനുമായ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളും തിലകന് എതിരെ നിന്നിട്ടുണ്ടെന്ന് Thilakan തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മലയാള സിനിമയിൽ മാഫിയ സംഘമുണ്ടെന്നും അത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് Thilakan അഭിമുഖങ്ങളിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ഇതേ മാഫിയ സംഘം തിലകനെതിരെയും നിന്നിട്ടുണ്ട്. വലിയ മാനസിക പീഡനമാണ് ആ മഹാനടൻ അനുഭവിച്ചത്. അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, വലിയ താമസമില്ലാതെ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി അഴിയെണ്ണുമെന്ന്. അത് അക്ഷരം പ്രതിയാണ് നടന്നത്. നടൻ dileep എന്ന് പറഞ്ഞ വ്യക്തി അഴിയെണ്ണിയത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ എന്നാണ് ഇപ്പോൾ രാധാകൃഷ്ണൻ ചോദിക്കുന്നത്. കൂടാതെ മമ്മൂട്ടിയാവട്ടെ തിലകന്റെ കൂടെ അഭിനയിക്കില്ലെന്നും പറഞ്ഞു. എന്നാൽ മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാൻ അഭിനയിച്ചു. കാരണം അവന് അഭിനയം പഠിക്കണമെങ്കിൽ Thilakan ചേട്ടൻ വേണമായിരുന്നു എന്നാണ് രാധാകൃഷ്ണൻ ഈ അടുത്തിടെ പറഞ്ഞത്.